Hi friends, welcome back to Mothers Kitchen by Arya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് ഈസി ആൻഡ് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രാത്രി അരി അരച്ച് വെച്ചില്ല എന്നുള്ള ടെൻഷനൊന്നും ഇനി വേണ്ട കേട്ടോ. നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അവലാണ്. ഞാനിവിടെ കാൽ കപ്പ് അവലെടുത്തിട്ടുണ്ട്. അവലിന് പകരം ചോറ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് ചെറിയൊരു പുളിപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഞാനിവിടെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പക്കാര അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ഇത് ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പാൻ നല്ലതുപോലെ ചൂടായ ശേഷം ലോ ഫ്ലെയിമിലിട്ട ശേഷം മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാവൂ. മാവ് ഒഴിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ ലേശം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ദോശയുടെ അരികൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ദാ നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി വരുന്ന മാവെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. എനിക്കിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് എട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് കൂടെ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി കോംബോ തേങ്ങാ ചട്നി കൂടി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്താൽ മതി. കൂടെ മൂന്ന് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലൊന്ന് കടു താളിച്ചൊഴിച്ചാൽ മാത്രം മതി. ഒരു പാൻ ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഈ ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ദാ നമ്മുടെ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടിപൊളി റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.